JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. വേദാന്ത സാധനയ്ക്കും പഠനത്തിനും ബ്രഹ്മജ്ഞനായ ഗുരുവിൽ നിന്നുള്ള ആത്മീയ ഉപദേശം ലഭിക്കണം. അപ്പോൾ മാത്രമേ ഒരാൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയൂ. അല്ലെങ്കിൽ അന്വേഷകൻ ആശയക്കുഴപ്പത്തിലാകും. ഗുരുവിൻ്റെ അനുഗ്രഹം അഹംഭാവത്തെ നശിപ്പിക്കുന്നു. ആദ്യം അന്വേഷകന് ഗുരുവിൻ്റെ വാക്കുകളിൽ ഉറച്ച വിശ്വാസം വേണം. അതാണ് ആത്മീയതയുടെ ആദ്യ ലക്ഷണം. ലൗകിക വിദ്യകൾ സ്കൂളുകളിലും കോളേജുകളിലും ലഭിക്കുന്നത് പോലെ ബ്രഹ്മവിദ്യ ഗുരുവിനോടുള്ള സമർപ്പണത്തിലൂടെ മാത്രമേ നേടാൻ കഴിയൂ. നിങ്ങൾ ജീവിതകാലം മുഴുവൻ ലൈബ്രറിയിൽ ചെലവഴിച്ചാലും പ്രബുദ്ധനാവുകയോ മോചിതനാവുകയോ ഇല്ല. നിങ്ങളുടെ മനസ്സിനെ ഗുരുവാക്യത്തിൻ്റെ ജ്ഞാനം നയിക്കട്ടെ. പ്രതിസന്ധി ഘട്ടങ്ങളിലും സംഘർഷങ്ങളിലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ശക്തിയാണ് ഗുരുവിൻ്റെ വചനം. നിങ്ങളെ മൂടുന്ന അന്ധകാരത്തിൽ നിന്ന് വഴി കാണിക്കുന്ന വെളിച്ചമാണത്. പ്രലോഭനങ്ങളിൽ നിന്ന് വേർപെടാനുള്ള ധൈര്യം അത് നിങ്ങൾക്ക് നൽകുന്നു. ഏറ്റവും വലിയ പ്രകോപനങ്ങളിൽ പോലും മനസ്സിനെ സമാധാനത്തിലേക്ക് ഉയർത്തുന്ന ആത്മനിയന്ത്രണത്തിൻ്റെ ശക്തി പോലെ. അവസരങ്ങൾ വരുമ്പോൾ ഗുരുവിൻ്റെ വചനം നിങ്ങളുടെ രക്ഷയ്ക്കെത്തണം. ഇത് ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് നിങ്ങൾ പാത്രമാകുന്നു എന്നതിൻ്റെ അടയാളമാണ്. അമ്മയുടെ ഉപദേശം നിങ്ങൾക്ക് മോക്ഷത്തിലേക്കുള്ള വഴി കാണിക്കുന്നു. അത് വെറും ഒരു മന്ത്രം ആവർത്തിക്കാനുള്ളതല്ല, അത് ജ്ഞാനത്തിൻ്റെ വചനമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ജ്ഞാനത്തെ ഉണർത്തുകയും ആന്തരിക പാത വെളിപ്പെടുത്തുകയും ചെയ്ത ശക്തിയാണത്. ഗുരു നിങ്ങൾക്ക് ആന്തരിക പാത കാണിച്ചു തരുന്നു, പക്ഷേ നിങ്ങൾ അതിലൂടെ നടക്കണം. ഗുരു അച്ചടക്കങ്ങൾ നിർദ്ദേശിക്കുന്നു, നിങ്ങൾ അവ പിന്തുടരണം. ഗുരു ദിവ്യവചനം നൽകുന്നു, പക്ഷേ നിങ്ങൾക്ക് അതിൽ വിശ്വാസമുണ്ടാകണം. അപ്പോൾ മാത്രമേ ഉണർവ് വരികയുള്ളൂ. ഗുരു ഗുരുവിൽ നിന്നുള്ള ഉപദേശത്തോടെ ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നു. ഒരാൾ ഒരന്വേഷകനും സാധകനുമാകുന്നു. അയാൾക്കൊരു പുതിയ കാഴ്ചപ്പാടും ഉയർന്ന ജീവിത രീതിയും വികസിക്കുന്നു. ശിഷ്യന്റെ ഉന്നമനം മാത്രമാണ് ഗുരുവിൻ്റെ ഏക ആഗ്രഹം. എന്നാൽ ഉപദേശം രക്ഷിക്കുന്ന പ്രകാശമാണെങ്കിൽ ശിഷ്യന്റെ അഭിലാഷം ഗുരുവിൻ്റെ ആഗ്രഹത്തിന് തുല്യമാകണം. നിങ്ങളുടെ ഇഷ്ടം അമ്മയുടെ സങ്കല്പവുമായി ഒന്നാകണം. അപ്പോൾ നിങ്ങൾ അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു ചാനലായി മാറും. നിങ്ങൾ ഇവിടെ ആസ്വദിക്കുന്നത് ഗുരുപദേശത്തിൻ്റെ ഫലമാണ്. പരമശക്തി തന്നെയാണ് നിങ്ങളുടെ ഗുരു.
അമ്മ നിങ്ങൾക്കൊരു വഴികാട്ടി മാത്രമല്ല, നിങ്ങളുടെ അന്വേഷണത്തിൻ്റെ ലക്ഷ്യം കൂടിയാണ്. ഈ മനസ്സിലാക്കലോടെ അമ്മയുടെ വാക്കുകളിൽ ഉറച്ച വിശ്വാസത്തോടെ, ആദർശത്തോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയോടെ മുന്നോട്ടു പോകുക. ഗുരുവിൻ്റെ ആജ്ഞകൾ അക്ഷരാർത്ഥത്തിൽ അനുസരിക്കുന്നത് വിവേകത്തിൻ്റെ അടയാളമാണ്. പരിപൂർണതയുടെ അന്വേഷകർക്ക്, ആത്മീയ അച്ചടക്കത്തിൽ പ്രവേശിക്കുന്നവർക്ക് ഗുരുപൂർണിമയ്ക്ക് അതീവ പ്രാധാന്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പുണ്യകർമ്മങ്ങളും പ്രതിഷ്ഠിക്കപ്പെട്ട ആചാരങ്ങളുമുണ്ട്. ഭാരതത്തിന് പുരാതനമായ ആത്മീയ സംസ്കാരത്തിൻ്റെ പാരമ്പര്യവും ആത്മീയ ഗുരുക്കന്മാരുടെ ഒരവിരാമ പരമ്പരയിലു പരമ്പരയിലൂടെ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട ആത്മീയ ജ്ഞാനത്തിൻ്റെ പവിത്രമായ പാരമ്പര്യവുമുണ്ട്. ഗുരു ശിഷ്യ ബന്ധം ഒരു വൈദിക കൽപ്പനയാണ്. ആചാര്യദേവോ ഭവ. നിങ്ങളുടെ ഗുരുവിനെ ഈശ്വരനായി കാണുക. ഗുരുവിൻ്റെ വ്യക്തിത്വം ഭ്രമിച്ച മനസ്സുകളുടെ ഗ്രാഹ്യത്തിന് അതീതമാണ്. കർമ്മമോ കടമോ കടമബോധമോ അദൃശ്യമായ നിയമമോ അല്ല ബ്രഹ്മജ്ഞനെ ഗുരുവിൻ്റെ പങ്ക് ഏറ്റെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹം കൈവശമുള്ള സാർവത്രിക ഹൃദയത്തിൻ്റെ അനുകമ്പ മാത്രമാണ് അദ്ദേഹത്തെ സാർവത്രികമായ ഉപകാര പ്രവർത്തനങ്ങളിലേക്ക്, ലോകസംഗ്രഹത്തിലേക്ക് നയിക്കുന്നത്. ഗുരു മനുഷ്യ ശരീരത്തോടു കൂടിയ ദൈവിക സത്തയാണ്. ഈശ്വരന്റെയും പരമാത്മാവിൻ്റെയും ജ്ഞാനത്തെയും മോചിപ്പിക്കുന്ന അനുഗ്രഹത്തെയും പ്രതിനിധീകരിക്കുന്നു. ഗുരുവിനോടുള്ള ബഹുമാനവും സമർപ്പണവുമാണ് ദീക്ഷിതനെ ഏറ്റവും ഉയർന്ന പ്രകാശം സ്വീകരിക്കാൻ യോഗ്യനാക്കുന്നത്. ഇത് ജനന മരണങ്ങളുടെ ലോകത്തിൽ ഏക രക്ഷാകർതൃ ഘടകമാണ്. ഗുരു ആത്മീയ പൂർണ്ണതയുടെ ഉയരമളക്കാൻ ആവശ്യമില്ലെന്ന് വാദിക്കുന്നവർക്ക് അജ്ഞതയും ഉൾക്കാഴ്ചയുടെ അഭാവവും അഹംഭാവത്തിന്റെ വിനാശകരമായ അഹങ്കാരവുമുണ്ട്. പരമമായ അറിവ് അഹംബോധത്തിന്റെ നേട്ടമല്ല, അത് ഗുരുവിൻ്റെ കൃപയാൽ ലഭിക്കുന്ന വെളിപാടാണ്. സദ്ഗുരുവിൻ്റെ കീഴിലുള്ള ആത്മീയ പാരമ്പര്യം മോക്ഷം നേടാനുള്ള പ്രായോഗിക മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നു. ഗുരുവിനെ ആശ്രയിക്കുക എന്നത് മറ്റൊരാളെ ആശ്രയിക്കുന്നതല്ല, മറിച്ച് ഒരാളുടെ സ്വന്തം യഥാർത്ഥ ആത്മാവിലേക്ക് പിൻവാങ്ങലാണ്. അഹംഭാവത്താൽ ആരംഭിക്കുന്ന സ്വയം പ്രയത്നം ബോധത്തിന്റെ ദർശനത്തിന് കാരണമാകില്ല. അത് ഗുരുവിനെ പ്രീതിപ്പെടുത്തലാണ്. ഗുരുവാകട്ടെ ഈശ്വരീയ ശക്തിയല്ലാതെ മറ്റാരുമല്ല. ഇത് അഹംഭാവത്തിൽ നിന്ന് സ്വയമേവയുള്ള വിച്ഛേദനം നൽകുകയും പരമോന്നതനായ ആത്മാവിനെ തേടിയുള്ള ഉന്നതമായ അച്ചടക്കത്തിലേക്ക്, ആത്മാനുസന്ധാനത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. ആത്മീയ ധ്യാനം.
സാധനാവസ്ഥയിൽ അന്വേഷകൻ ഭക്തിപൂർവമായ ഭാവനയുടെ സഹായത്തോടെ ഗുരുവിനെ ദൈവമായി കാണുന്നു. പ്രബുദ്ധാവസ്ഥയിൽ ഈശ്വരൻ മാത്രമാണ് ഗുരു എന്ന് അയാൾ തിരിച്ചറിയുന്നു. ബോധവുമായി തൻ്റെ താദാത്മ്യം തിരിച്ചറിഞ്ഞ ഗുരു മായയ്ക്കപ്പുറം നിലകൊള്ളുന്നു. അതിനാൽ ഗുരുവിനെ വ്യക്തിപരമായ പരിമിതികളുമായി ബന്ധപ്പെടുത്തുന്നത് തികഞ്ഞ അജ്ഞതയാണ്. ഗുരുഭക്തി, ഗുരുവിനോടുള്ള ആദരണീയമായ ഭക്തി, അതിൻ്റെ ഉയർന്ന അവസ്ഥയിൽ ഒരു വ്യക്തിയോടുള്ള അടുപ്പമല്ല, മറിച്ച് ദിവ്യത്വത്തോട് തന്നെയുള്ള പരമമായ സ്നേഹമാണ്. ഗുരുഭക്തിക്ക് ഉദാഹരണമായിരിക്കുക. പരമമായ ജ്ഞാനമായ ഗുരുവിൻ്റെ വാക്കുകളിൽ ഉറച്ചു വിശ്വസിക്കുക. സ്നേഹം, സേവനം, ഏകാഗ്രത എന്നീ ത്രിരൂപങ്ങളിലൂടെ നിങ്ങളുടെ ഗുരുവിനെ ആരാധിക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ ഇച്ഛയെ സമർപ്പിക്കുകയും ഗുരുവിനോടുള്ള സമർപ്പണത്തിലൂടെ ബ്രഹ്മത്തിൻ്റെ അമരമായ ആനന്ദം സാക്ഷാത്കരിക്കുകയും ചെയ്യുക. ഗുരുവിൻ്റെ കൃപയ്ക്ക് പാത്രമാകാൻ നിങ്ങളുടെ ജീവിതം ധർമ്മത്തിൻ്റെ അനുശാസനങ്ങളാൽ നയിക്കപ്പെടണം. അല്ലാത്ത പക്ഷം കഠിനമായ യോഗമാർഗം ഗുരു മനുഷ്യവർഗത്തിൻ്റെ ഈശ്വരനായി ഭൂമിയിൽ അവതരിപ്പി അവതരിക്കുമ്പോൾ മൃദുലമായ പാതയായി മാറുന്നു. നിങ്ങൾക്ക് ഗുരുവിനോടുള്ള ഗുരുവിനോട് ബഹുമാനവും ഭക്തിയും ഉണ്ടാകണം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടാകണം. ഗുരുവിൻ്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും കൽപ്പനകളും നിങ്ങൾ അനുസരിക്കണം. ഗുരുവിൻ്റെ ആജ്ഞകൾ ലംഘിക്കുന്നവൻ പതനത്തെ ക്ഷണിച്ചു വരുത്തുന്നു. അവൻ അന്ധകാരത്തിലേക്ക് കുതിക്കുന്നു. കാരണം ഗുരുവിൻ്റെ വാക്കുകൾ പാതയിലെ വെളിച്ചമാണ്. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, പൂജ്യനായ സ്വാമി, എനിക്ക് എപ്പോഴാണ് ആത്മസാക്ഷാത്കാരം നേടാൻ കഴിയുക? ഗുരു മറുപടി പറഞ്ഞു, ഞാൻ മരിക്കുമ്പോൾ. വർഷങ്ങൾ കടന്നുപോയി. ശിഷ്യന്റെ അഭിലാഷം മന്ദഗതിയിലാണെന്ന് കണ്ട ഗുരു ഒരു ദിവസം അവനോട് ചോദിച്ചു, നിങ്ങളുടെ സാധന ഇപ്പോൾ എങ്ങനെ പോകുന്നു? ശിഷ്യൻ മറുപടി പറഞ്ഞു, ഗുരു, അത് നടക്കുന്നു. പക്ഷെ എനിക്കിപ്പോൾ എങ്ങനെ പ്രബുദ്ധത ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും? എന്തുകൊണ്ട്? ഗുരു അത്ഭുതത്തോടെ ചോദിച്ചു. മടിയോടെ ശിഷ്യൻ ശിഷ്യൻ മറുപടി പറഞ്ഞു, ഗുരു, വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈശ്വര ദർശനം ലഭിക്കുമെന്ന്. പുഞ്ചിരിയോടെ ഗുരു പറഞ്ഞു, എൻ്റെ മകനെ, ഞാൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിന്നിലെ അഹംഭാവത്തെയാണ്. ഒരാൾ അഹംഭാവം തന്നെ അജ്ഞതയാണ്, ബന്ധമാണ്.
അഹംഭാവം മാത്രമാണ് നിങ്ങൾക്കും ഈശ്വരനും ഇടയിലുള്ള തടസ്സം. അഹംഭാവവുമായി മാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു സംസാരത്തിലെ വേദനകളും ക്ലേശങ്ങളും. അഹംഭാവം മരിക്കുമ്പോൾ ഒരാൾ സാമഗ്രിയുമായി സമഷ്ടിയുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഗുരുവിനെ സേവിക്കുമ്പോൾ ശിഷ്യൻ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കരുത്, ഗുരുകൃപ പോലും. സേവനം ശുദ്ധീകരിക്കുകയും ഉയർത്തുകയും അന്തര്യാമിയുടെ ആനന്ദം നൽകുകയും ചെയ്യുന്നു. ഇതിലും വലിയ പ്രതി പ്രതിഫലം എവിടെയുണ്ട്? ബുദ്ധിയുടെ ശക്തിയാൽ ഒരാൾക്ക് വേദഗ്രന്ഥങ്ങളുടെ അർത്ഥ അർത്ഥം ഗ്രഹിക്കാനും ശ്രോതാക്കളെ സന്തോഷിപ്പിക്കാനായി അർത്ഥം വിശദീകരിക്കാനുമുള്ള കഴിവ് ലഭിക്കുന്നു. എന്നാൽ ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമേ ഒരാൾക്ക് ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ, കോപം, അത്യാഗ്രഹം, മോഹം, ആസക്തി, അസൂയ തുടങ്ങിയവ കീഴടക്കാൻ കഴിയൂ. ശ്രദ്ധക്കുറവ്, പ്രമാദം, മറവി, വിസ്മൃതി, അഹംഭാവം, വാസന എന്നിവയെ സൂക്ഷിക്കുക. നിങ്ങളുടെ ഉള്ളിലെ കാഴ്ചയെ മൂടുകയും അന്വേഷണ പാതയിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കുകയും ചെയ്യുന്ന അന്ധകാര ശക്തികളാണിവ. അവിദ്യയുടെ നീണ്ട നിദ്രയിൽ നിന്ന് ഒരാൾ ഉണരുമ്പോൾ അയാൾക്ക് ഗുരുവിൻ്റെയും ഗുരുവാക്യത്തിൻ്റെയും വർണ്ണനാതീതമായ മഹത്വം അറിയാൻ കഴിയും. ഗുരു ശിഷ്യബന്ധം പരസ്പരം പ്രവർത്തിക്കുന്ന ശുദ്ധമായ സ്നേഹത്തിൽ നിലനിൽക്കുന്നു. തൻ്റെ കുറവുകളും ബുദ്ധിമുട്ടുകളും ഗുരുവിൻ്റെ മുന്നിൽ വെളിപ്പെടുത്തുകയും ആഴമായ വിനയത്തോടെ മാർഗനിർദ്ദേശവും അനുഗ്രഹവും തേടുകയും ചെയ്യേണ്ടത് ശിഷ്യന്റെ കടമയാണ്. മറുവശത്ത് അവൻ ഗുരുവിനെ അവഗണിക്കുകയും മറ്റു സ്രോതസ്സുകളിൽ നിന്ന് ഉപദേശം തേടുകയും ചെയ്താൽ അവനെ ഒരു യഥാർത്ഥ ശിഷ്യനായി കണക്കാക്കാനാവില്ല. ഗുരു സത്യവുമായി ഒന്നാണ്. കാരണം അദ്ദേഹത്തിന് വേറിട്ട അഹംഭാവമില്ല. നിശബ്ദതയാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണം. നിശബ്ദതയിലൂടെ അദ്ദേഹം ആത്മീയത കൈമാറുന്നു. അദ്ദേഹത്തിൽ നിന്ന് പുറപ്പെടുന്ന സംസാര ഭാഷ താഴ്ന്ന ബുദ്ധിക്കുള്ള ഒരനുമതിയാണ്. ഗുരു എന്ന പദത്തിന്റെ പ്രാധാന്യം ഗുരുവിന്റെ ധർമ്മം എന്താണെന്ന് കാണിക്കുന്നു. ഗു എന്നാൽ അന്ധകാരം, രു എന്നാൽ പ്രകാശം. അറിവിന്റെ വെളിച്ചത്താൽ അന്ധകാരത്തെ നീക്കം ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഗുരു എന്ന് വിളിക്കുന്നു. അവിദ്യയാൽ മറയ്ക്കപ്പെട്ട ജീവൻ സംസാര സാഗരത്തിൽപ്പെട്ടു.
അറിവ് അവിദ്യയെ ഇല്ലാതാക്കുന്നു. അതിലൂടെ ജീവന് തൻ്റെ ആത്മീയ അവസ്ഥ വീണ്ടെടുക്കാൻ കഴിയുന്നു. ഗുരുവല്ലാതെ നിങ്ങളുടേതായി അവകാശപ്പെടാൻ ആരുമില്ല. ലോകം മുഴുവൻ നിങ്ങളെ ബന്ധിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഗുരു മാത്രമാണ് നിങ്ങളെ മോചിപ്പിക്കുന്നത്. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ജയ് മാതാ.